ലക്കിയുടെ ഈ ചെവി കൂർപ്പിച്ച് വെച്ചുള്ള നിപ്പേ ഇവിടെ അടുത്ത അമ്പലത്തിൽ വിളക്കാണ് കേട്ടോ. അപ്പം അതിന്റെ പാട്ട് കേൾക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അവനിങ്ങനെ കൂർപ്പിച്ച് വെച്ച് നോക്കിക്കും. ഇതേ പോയി. എവിടേക്കാണ്? എവിടേക്കാണ് ലക്കിയെ? ലക്കി, ഇനി അവിടെ എന്തിട്ടാണോ പരിപാടി? ലക്കി ഇങ്ങോട്ട് വന്നേ. ലക്കി ഇങ്ങോട്ട് വാ. ഇത് ലക്കിനെ വീഡിയോ എടുക്കട്ടെ, ഇങ്ങോട്ട് വന്നേ. കുഞ്ഞാ, അവിടെ എന്തിട്ടാണോ പരിപാടി? കുഞ്ഞാ, ലക്കി ഇവിടെ എന്തിനാ മണപ്പിച്ചോക്കണ? എന്താണ് അവിടെ പരിപാടി? ലക്കിക്ക് എന്താണ് അവിടെ പരിപാടി? ലക്കി മണപ്പിച്ച് മണപ്പിച്ച് നടക്കുക. ലക്കി മോൻ എന്താണ് ഉറക്കം വരണ്ടാ? വിശക്കണ്ടാ? ഞാൻ വന്നപ്പോൾ ലക്കിക്ക് ബിസ്ക്കറ്റ് കൊടുത്താണ്. ഈ പാട്ട് കേൾക്കണത് എവിടെ നിന്നാണ് ലക്കി നോക്കണത്? എവിടെ നിന്നാ ലക്കി മോനെ പാട്ട് കേൾക്കണത്? കൊച്ചിനൊരു സമാധാനം ഇല്ല, അത് എവിടെ നിന്നാന്ന് അറിയാഞ്ഞിട്ട്. എക്സർസൈസ് അതെന്താ എക്സർസൈസാ? ലക്കിക്ക് ആ പാട്ട് കേൾക്കണാറെ സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റണില്ല, ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കും. എവിടുന്നാ ലക്കി അമ്പലത്തിൽ പാട്ട് കേൾക്ക വെച്ചേക്കണതാ? ഇങ്ങോട്ട് പോരെ, വാ, ഇവിടെ വന്നിരുന്നോ, വാ, ഇവിടെ വന്ന് കിടന്നോ, വാ, ഇവിടെ കിടന്നോ, കിടന്നോ, അവിടെ കിടന്നോ, കിടന്നോളാൻ പറഞ്ഞ, വാ, അവിടെ കിടന്നോ മോനവിടെ കിടന്നോ. മടി കയറി കിടക്കാനല്ല പറഞ്ഞേ. പിച്ചട്ടെ ഞാൻ എന്നെ പിച്ചട്ടെ. ആ പുന്നരിക്കാൻ നിന്നപ്പോൾ കുറുമ്പ് കൊടുക്കും അവന്റെ. അയ്യോ വാ വാ, കൊഞ്ചാൻ തുടങ്ങി. കൊഞ്ചാൻ തുടങ്ങി. എന്താണ് കാണിക്കണേ ലക്കി? അയ്യേ കുഞ്ഞുവാവേണത്. ഉഫ്, കോട്ടയാണ് ചെക്കൻ. ലക്കിക്ക് പാട്ട് എവിടെയെന്ന് അറിയാണ്ടൊരു സമാധാനമില്ല. ലക്കിക്ക് ഒരു കോൺസെൻട്രേഷൻ കിട്ടണില്ല കിടക്കാനും ഇരിക്കാനും ഒന്നിനും. കണ്ട ചെവി ഒക്കി വെച്ച് കാത് കൂർപ്പിക്കുക. എന്തൊരു ശ്രദ്ധയോടുകൂടി ഒരു ചെവി ഇരിക്കണൊക്കെ പൊക്കി വെച്ച്. അത് അമ്പലത്തിൽ പാട്ട് വെച്ചേക്കണത്, ആ തമ്പായിയുടെ പാട്ട്. ഓ അടി അടിക്കട്ടോ, കൈ വായിൽ വെച്ച് അടി അടിക്കും.
മോൻ ഇന്ന് മുഴുവൻ ഇങ്ങനെ എണീറ്റ് ചെവി കുറിപ്പിച്ച് നിൽക്കുള്ളൂന്ന് കേട്ടാ. അത് മേടിച്ചാ. തമ്പായി പാട്ടാണ് ലക്കി. ലക്കി കുഞ്ഞാ, തമ്പായിരെ പാട്ടാ. ഒളിഞ്ഞു നോക്കണ, തലയൊക്കെ ചരിച്ചു വെച്ചാ. ആ പാട്ടിന്റെ ആ ഒരു ഇത് ഒച്ച കൂടുന്തോറും മോനിങ്ങനെ ആകെ ചുറ്റും നോക്കുക. കുഞ്ഞാ, കൊച്ചിന്ന് നിന്ന് നോക്കും. ഈ പാട്ടിന്ന് നിർത്തില്ല മോനെ. കുറച്ചു നേരം കൂടി കഴിയുമ്പോൾ ചിന്ത് പാട്ട് കേൾക്കാം. കൊച്ചപ്പോഴാകെ ടെൻഷനാവും, ഇത് എവിടെ നിന്നാണാവോ ഈ ശബ്ദം കേൾക്കണത്, ആരെയും കാണാനുമില്ല. പാട്ട് കേൾക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. മോനിവിടെ കിടന്നോ, വാ കുഞ്ഞപ്പ ഇവിടെ കിടന്നോ, പാട്ട് നിർത്തില്ല, നാളെ വെളുപ്പിന് വരെ ഉണ്ടാവും. മോടെ കിടന്നോ, വായോ കുഞ്ഞാ. പാട്ട് കേട്ട് നിൽക്കാൻ തുടങ്ങിയ മോൻ ഇന്ന് നാളെ വെളുപ്പിന് വരെ നിൽക്കുള്ളൂ കേട്ടാ. കേട്ടാ, ഒളിഞ്ഞു നോക്കണം, അവിടെ നിന്ന് ആരെങ്കിലും വരണതാണോ ഈ സൗണ്ട്? ഏ, ഇപ്പം അതിന്റെ കൂടെ കിളികളുടെ സൗണ്ട്. എന്റെ ദൈവം, എന്റെ കൊച്ചിനൊരു സ്വസ്ഥതയില്ല. അമ്പലത്തിലെ പാട്ടും കിളികളുടെ സൗണ്ടും എവിടേക്കോ എവിടെ നിന്നൊക്കെയോ എന്തൊക്കെയോ ഒച്ച വരണുണ്ടെന്ന്. ലക്കി ആകെ സമാധാനക്കേടായി. അവിടെ കിടന്നോ? മനസ്സിലായിട്ടാ ഈ പാട്ട് എപ്പോഴെങ്കിലും നിൽക്കില്ലാന്ന്. നിന്ന് നിന്ന് മനസ്സിലായപ്പോൾ ലക്കിതേ കിടപ്പായി ഇവിടെ. ഇതേ രക്ഷയുള്ളൂന്ന്. കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്നൊക്കെ ചെവി വട്ടം പിടിച്ചൊക്കെ നോക്കി. ഇപ്പം ലക്കിക്ക് മനസ്സിലായി ഇത് നിർത്തില്ല എന്ന്, ഇപ്പോഴെങ്ങും തീരില്ല എന്ന്. ഇപ്പം ലക്കി കിടപ്പായി ഇവിടെ. മേരെ കുഞ്ഞാറ്റിയാണടി പാവം, മേരെ കുഞ്ഞാറ്റി.